ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബീഫ് റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് 1 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ്, കുരുമുളക് ചതച്ചത്, മഞ്ഞൾപ്പൊടി, പിന്നെ 2 സവാള, കുറച്ച് മല്ലിയില, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചതച്ചത്, ഇത്രയും സാധനങ്ങൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് കൂടി ചെയ്യണേ. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ കുക്കറിൽ തന്നെയാണ് ഇത് ചെയ്യണത്, ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. വേറെ പാത്രമൊന്നും എടുക്കുന്നില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ദേ വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ച് ഈ പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ആവശ്യമായ മസാല റെഡിയാക്കാം. അപ്പോൾ ഇനി ഒരു ചീനച്ചട്ടി എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 സ്പൂണ് മല്ലിപ്പൊടിയും 1 സ്പൂണ് മുളക് പൊടിയും നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. കരിയാതെ നോക്കണേ, ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്കിത് റെഡിയാക്കിയെടുക്കാൻ ഈ മസാല. ഇത് ഏകദേശം ഈ ഒരു പാകത്തിലായിട്ടുണ്ട്. ഇനി ഒരു ഫ്ലെയിം ഓണാക്കി നമ്മുടെ വേവിച്ച് വെച്ച ബീഫില്ലേ, അത് അടുപ്പിലേക്ക് വെച്ചിട്ട് തിളക്കുമ്പോൾ ഈ മസാല ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കാം. ഇതും ലോ ഫ്ലെയിമിൽ വെച്ച് മതി, അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിം അത് മതി. അത്രയും ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടിത് ഇളക്കി കൊടുക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് ആവശ്യമായ മസാല, ഞാനൊരു സ്പൂൺ മസാലയോളം ചേർക്കുന്നുണ്ട്. ഗരം മസാലയാണ് ഞാൻ ചേർക്കുന്നത്. അതുകൂടി ചേർത്ത് ഇളക്കി പച്ചമുളകൊക്കെ മാറ്റിയെടുത്താൽ നമ്മുടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. Thank you.